ഇന്ന് രാവിലെ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് ഈ കടൻ്റെ മുമ്പിൽ ഒരു ആൾക്കൂട്ടം കണ്ടിട്ടാണ് ഞാൻ ഇറങ്ങി നോക്കിയത്. അപ്പോൾ കാര്യം അന്വേഷിച്ചപ്പോൾ കിട്ടിയത് ഈ കടയിൽ ഒരാളുണ്ട്, ഡീഗോ മൂസക്ക എന്നാണ് അദ്ദേഹത്തെ ഇവിടെ അറിയപ്പെടുന്നത്. MARADONAയുടെ ഒരു കടുത്ത ആരാധകനാണ്. ചെറുപ്പം മുതൽ തന്നെ MARADONAയുടെ കളി കണ്ട് MARADONAയുടെ കടുത്ത ആരാധകനായി മാറിയ മൂസക്ക. ഈ മൂസക്കക്ക് MARADONA മരിച്ച വാർത്ത കിട്ടിയപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് പേടിച്ചിട്ടാണ് ഇവിടെ ഈ ആളുകളൊക്കെ കൂടിയിട്ടുള്ളത്.
ഇന്നലെ രാത്രി സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ ഫുട്ബോൾ ഇതിഹാസം MARADONA നമ്മോട് വിട പറഞ്ഞപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ മനസ്സിൽ വല്ലാത്ത വേദന. MARADONA മരണപ്പെട്ടെങ്കിലും ഞങ്ങളെ നാട്ടിലെ ഞങ്ങളുടെ സ്വന്തം ഡിയാഗോ മൂസക്കുട്ടിക്കാക്കൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടാണ് ഞങ്ങളൊക്കെ രാവിലെ തന്നെ ഇന്ന് നേരത്തെ അദ്ദേഹത്തിൻ്റെ കടയിലേക്ക് വന്ന അദ്ദേഹം എന്താവും, അദ്ദേഹം ഇതേപോലെ പത്തറുപത്തഞ്ച് എഴുപത് വയസ്സായ ഒരു മനുഷ്യനാണ്. MARADONA എന്ന് പറഞ്ഞാൽ ജീവിതം തന്നെ MARADONAക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചൊരു വ്യക്തിയാണ്.
ഇംഗ്ലണ്ട് അർജന്റീന ഫുട്ബോൾ, ലോകകപ്പ് ഫുട്ബോൾ ആ മത്സരത്തിലാണ് മറഡോണയുമായി കൂടുതൽ ഇഷ്ടമുള്ള കളി കണ്ടതോടുകൂടി മറഡോണയായിട്ട് കൂടുതൽ ഒരുമിച്ച് ഒന്നായി. അപ്പോൾ ഫുട്ബോളിൻ്റെ ഒരു ആരാധകനായി മാറി. ഇവൻ്റെ ഈ ബോളിൻ്റെ കൺട്രോളിങ്, മറഡോണയുടെ പിന്നെ വേഗത, അതൊക്കെയാണ് അവനെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഭയങ്കര വേഗതയാണ്. പിന്നെ ബോൾ കൺട്രോളിങ്. എൺപത്താറിലെ കളി കണ്ടോടുകൂടിയാണ് മറഡോണയും ഞാനുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കാണാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ടായി. ആ കളി കണ്ണൂർ വന്നതോടുകൂടി ആ ആഗ്രഹം പൂർത്തിയായി.
ഒരു ദിവസം അദ്ദേഹത്തെ ഇവിടെ കാണാനില്ല. ഞങ്ങളെല്ലാവരും ഒന്ന് കട തുറന്നിട്ടില്ല. കട തുറക്കാതെ വന്നപ്പോൾ മൂസുട്ടിയാക്ക ഇന്നിപ്പോൾ എവിടെ പോയി എന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഇവിടെ കുറച്ച് മുന്നേ പിന്നെ കണ്ണൂരിൽ MARADONA കൊണ്ടുവന്നിരുന്നു. MARADONA നേരിൽ കാണാൻ വേണ്ടി അദ്ദേഹം പോയതാണ്. ഞങ്ങളാരും അറിയില്ല. അദ്ദേഹത്തെ കാണാതെ തെരച്ചിലൊക്കെ നടത്തി അവസാനം രാത്രി ഇവിടെ വന്നിട്ട് കട തുറന്നിട്ട് ചിരിച്ചിങ്ങനെ ഇരിക്കണ ഒരു മൂസക്കുട്ടിക്കാക്കനെ കണ്ട് അദ്ദേഹം MARADONA നേരിട്ട് കണ്ടു വന്ന സന്തോഷം.
അങ്ങനെ അർജൻറ്റീനയുടെ ഏത് കളി ഉണ്ടെങ്കിലും കാണും. എന്ന് എവിടെ വെച്ചാലും അവിടെ ഞാൻ പോകും. അങ്ങനെ ടി വി ഇല്ലാത്ത കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കളി. അപ്പോൾ അങ്ങനെ എല്ലാ കളികളും വീക്ഷിക്കും. അർജൻറ്റീനയുടെ കളിയാണോ അന്ന് ഭക്ഷണമില്ലെങ്കിലും പിന്നെ വെളിച്ചമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ പോയി കളി കാണും, ഏത് സ്ഥലത്തായാലും. അത്ര ഒരു ആവേശമായിരുന്നു. ഈ എൺപത്താറിലെ കളി കണ്ടോട് കൈകൊണ്ട് ഗോളിട്ട ആ കളിയൊക്കെ കണ്ടോടുകൂടിയാണ് ഫുട്ബോളിലെ ദൈവമായി മാറിയത്. പിന്നെ രണ്ടാമതായി നൈജീരിയ അർജൻറ്റീന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലില് ആ കളി കണ്ടോടുകൂടി കൂടുതൽ ഇഷ്ടമായി. അതായത് അന്ന് അർജൻറ്റീന ഫസ്റ്റിൽ തോറ്റിക്കുകയായിരുന്നു ഒരു ഗോളിന്. രണ്ടാമത്തെ ഗോളടിക്കണതിന് മുമ്പ് MARADONA ബാക്കിന്ന് ബാക്ക് ലൈറ്റിനായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരൊറ്റ വരവ് കണ്ട് സെക്കൻഡ് കൊണ്ട് ഗോൾ അതിൻ്റെ ഉള്ളിലാക്കി. അത് അവിടുന്ന് ഇങ്ങോട്ട് വന്ന വരവിൽ ബോള് ബാക്ക് കാലുകൊണ്ട് മടങ്ങി അങ്ങോട്ട് തോണ്ടിയിട്ടിട്ട് ഒരൊറ്റ അടിയാ ആ പോസ്റ്റിൻ്റെ മൂലക്കാട്ട് കയറി. അങ്ങനെ ഒരു ഗോളടിച്ച്. അതേമാതിരി പത്ത് മിനിറ്റ് കഴിഞ്ഞ രണ്ടാമത്തെ ഗോളും അടിച്ച്. പിന്നെ ഓനെല്ലാവരും പാടെ കൂടി നിന്നിട്ട് ഓന് ഒരു ബോൾ എങ്ങോട്ട് തിരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അതിലോ പെട്ടെന്ന് ഇങ്ങോട്ട് എബോട്ടാൻ തിരിഞ്ഞിട്ട് തിരിഞ്ഞിങ്ങോട്ട് അടിച്ച്, ഇങ്ങനെ കാലിൻ്റെ നടുവിട്ട് അവിടെ അടിച്ച്. അത് ഗോളായില്ല, ഗോളി രക്ഷപ്പെടുത്തി. ആ ഒരു കളിയോടുകൂടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരനായി മാറി. ഇന്ന് രാവിലെ വാർത്തയിലൂടെ MARADONA മരിച്ച വിവരം അറിഞ്ഞതോടുകൂടി എനിക്ക് മഹാസങ്കടമായി. അങ്ങനെ വീട്ടിൽ നിൽക്കാൻ പൊറുതിയില്ലാണ്ടായപ്പോൾ ഞാൻ കടയിലേക്ക് പോന്ന് ഇവിടെ ഒരു കറുത്ത കൊടി കെട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. കൊടി കെട്ടി അതിൻ്റെ ശേഷമാണ് കട തുറന്നത്. ഇപ്പം എനിക്കിഷ്ടം മെസ്സിയാണ്, ലയണൽ മെസ്സിയാണ് എൻ്റെ താരം. അദ്ദേഹം ഒരു ലോകകപ്പ് നേടിയിട്ട് വേണം എനിക്ക് മരിക്കാൻ, അതാണ് എൻ്റെ ആഗ്രഹം.